നമസ്കാരം. അടൂർ ഗോപാലകൃഷ്ണൻ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ അധിക്ഷേപിച്ച് സംസാരിച്ചു എന്നതായിരുന്നു ഇന്നലത്തെ ചർച്ചാ വിഷയം. ഈ അടൂർ ഗോപാലകൃഷ്ണനെയും പുഷ്പവതിയെയും പ്രീതിപ്പെടുത്തി സംസാരിക്കേണ്ട എന്നതുകൊണ്ട് തന്നെ വളരെ സ്വതന്ത്രമായിട്ട് ഇക്കാര്യത്തിൽ പക്ഷപാതമില്ലാതെ സംസാരിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ അഭിപ്രായം കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഒന്നാമത്തെ കാര്യം, അടൂർ ഗോപാലകൃഷ്ണൻ 10-60 വർഷത്തിന് മുകളിൽ ഈ സിനിമാ മേഖലയിൽ വളരെ പരിചയമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാനും കേട്ടു.
അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം.
സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത് സിനിമാ മേഖലയിലുള്ള നല്ല പരിഷ്കാരങ്ങൾ സംഭവിക്കുന്നതിന് വേണ്ടി നല്ല ഒരു ആലോചന കൂട്ടമാണ്. അപ്പോൾ അതിൽ ഭാവിയിൽ എങ്ങനെയൊക്കെ വേണം, എന്തൊക്കെ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന പോയിന്റുകൾ ഇതിൽ ഈ മേഖലയിൽ ഒരുപാട് വർഷം പരിചയമുള്ള ആളെന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് വ്യക്തമായിട്ട് ഞാൻ കേട്ടതാണ്. SC/ST വിഭാഗങ്ങൾക്ക് സിനിമാ നിർമ്മാണത്തിനായി സർക്കാർ 1.5 കോടി രൂപ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പണം അതൊരു കറപ്ഷന് ഇടയാകരുത്. അദ്ദേഹം അത് പറയാൻ കാരണം സർക്കാരിന്റെ പ്രതിനിധികൾ ബാലഗോപാലും പിന്നെ മറ്റേ സജി ചെറിയാനും എല്ലാം വേദിയിൽ ഇരുന്നത് കൊണ്ടാണ് ഈ ഒരു വിഷയം അദ്ദേഹം സംസാരിച്ചത്. അവർക്ക് അത് സിനിമ ചെയ്യണമെങ്കിൽ ഒരു 3 മാസത്തെങ്കിലും നല്ല പരിശീലനം കൊടുക്കുക, അപ്പോൾ നല്ല നല്ല സിനിമകൾ വരും എന്നുള്ള ഉദ്ദേശത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. അതിന് വേദിയിൽ വെച്ച് സജി ചെറിയാൻ മറുപടിയും കൊടുത്തു. അവിടെയാണ് പുഷ്പവതിയുടെ എൻട്രി. പുഷ്പവതിയെക്കുറിച്ച് കുറച്ച് കാര്യം പറയട്ടെ. ഈ ചേച്ചി എനിക്കറിയാം, ഞാൻ ഒരു തവണ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളതാണ്. മലയാളി ലൈഫ് പ്ലസ് എന്ന ചാനലിന് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂവിന് ഞാൻ വിളിക്കുമ്പോൾ അപ്പോഴേ മനസ്സിൽ, ചിലരുടെ മനസ്സിൽ വളരെ വലിയ തോതിൽ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവും. അപ്പോൾ അത് കിടക്കുന്നിടത്തോളം കാലം മുൻവിധിയോടുകൂടി മാത്രമേ, അല്ലെങ്കിൽ ജാതിയുടെ പശ്ചാത്തലത്തിൽ മാത്രമേ അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. അതിനെ തെറ്റായി പറയുന്നില്ല. പുഷ്പവതി എന്ന കലാകാരി അസാധ്യ പ്രതിഭയുള്ള ആളാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അവർ പാടി വെച്ച് ഹിറ്റാക്കിയ സിനിമാ ഗാനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല പറയുന്നത്, വളരെ പവർഫുൾ ആയിട്ടുള്ള ശബ്ദം, നല്ലൊരു സംഗീത സംവിധായിക, പൊയ്കയിൽ അപ്പച്ചൻ്റെയൊക്കെ വരികൾക്ക് വളരെ ഹൃദ്യമായിട്ടുള്ള ഈണം പകർന്ന് അതിൻ്റെ ജീവനോടെ നമുക്കതിനെ കേൾക്കാൻ പറ്റുന്നത് ആ പുഷ്പവതിയുടെ ശബ്ദത്തിലൂടെ മാത്രമാണ്. പുലയനൊരു പള്ളി, പറയനൊരു പള്ളി, മീൻ പിടുത്തക്കാരൻ മരയ്ക്കാനൊരു പള്ളി. ഈ വരികളെയൊക്കെ കൃത്യമായിട്ട് നല്ല ഈണം കൊടുത്ത് പുഷ്പവതി പാടുമ്പോൾ അത് കേൾക്കാൻ തന്നെ ഇമ്പമുണ്ട്. പക്ഷേ ഇതൊക്കെ സമ്മതിക്കുമ്പോഴും ഞാൻ ഈ ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ പലരെയും നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വിളിച്ചാണ് ഇന്റർവ്യൂ ചെയ്യാറുള്ളത്. കാരണം സ്റ്റുഡിയോയുടെ ആ ഒരു സെറ്റപ്പ് ചിലപ്പോൾ നമ്മൾ ചെല്ലുന്ന അവരുടെ ഒന്നും വീടുകളിൽ ഉണ്ടാവണമെന്നില്ല. പലർക്കും വീട്ടിൽ നടത്തുന്നതിനോട് ഒരു യോജിപ്പില്ലായ്മയും വരും. അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് വീട്ടിൽ ചെന്ന് ഇന്റർവ്യൂ ചെയ്യുന്നതിനോട് പകുതിയിലധികം ആളുകൾക്കും താല്പര്യമില്ല നമ്മൾ ഗസ്റ്റുകളെ വിളിക്കുമ്പോൾ. അപ്പോൾ ഈ ചേച്ചിയെ വിളിച്ച് ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, എന്നെ പോലെ ഒരു ഇന്റർവ്യൂ വേണം. അപ്പോൾ വളരെ അങ്ങേയറ്റം ബഹുമാനം കൊടുത്താണ്, കാരണം പല പാട്ടുകളും ഒക്കെ കണ്ട ഒരു ആരാധനയും ബഹുമാനവും ഒക്കെ കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ സ്റ്റുഡിയോയിലേക്കൊന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോൾ ബാക്കി എല്ലാവരുടെയും വീടുകളിൽ ചെന്ന് നിങ്ങൾ ഇന്റർവ്യൂ എടുക്കുമല്ലോ, അപ്പോൾ എനിക്ക് അത്രയും വിലയെ തരുന്നുള്ളൂ എന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ആദ്യം എനിക്കൊരു ഷോക്കായിരുന്നു, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാൾ നമ്മളോടൊരു കാര്യം സംസാരിക്കുമ്പോൾ ആ വിഷയം ഏതുമാകട്ടെ അത് സ്വീകരിക്കാൻ നമ്മുടെ മനസ്സിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്ന പശ്ചാത്തലം ഏതാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും ആ വിഷയം മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു വിഷയത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ വില്ലനായത്, അടൂർ ഗോപാലകൃഷ്ണൻ തെറ്റുകാരനായത്, പുഷ്പവതി ആരാണ്? വഴിയെ പോകുന്ന ഒരു സ്ത്രീക്ക് അവിടെ കയറി ഞാൻ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കേണ്ട കാര്യം എന്താണ്? അത് തെറ്റ്. പുഷ്പവതി ആരാണെന്ന് അറിയില്ലെങ്കിൽ അത് ആരോടെങ്കിലും ചോദിച്ചു മനസ്സിലാക്കുക. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാവുന്ന വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ എന്തെങ്കിലും എഴുന്നേറ്റ് നിന്ന് നമ്മുടെ പ്രസംഗത്തിനിടയിൽ സംസാരിക്കാൻ പറ്റൂ എന്നില്ലല്ലോ. ആ വിഷയത്തെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. ഒരാൾക്ക് അവകാശമുണ്ടാകുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നിശ്ചയിക്കാനൊന്നുമുള്ള അധികാരം ആർക്കുമില്ല.
ആരാണ് ഹൂയിഷി? ആരോ ഒരു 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 സ്ത്രീയെ അവർക്ക് പബ്ലിസിറ്റി കിട്ടി, പത്രത്തിലെല്ലാം പടമുണ്ട്, ടിവിയിലെ പബ്ലിസിറ്റി.
അല്ല, അവർ പബ്ലിസിറ്റിക്ക് അവർ ആ ഒരു
അപ്പോൾ അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതിനുശേഷം ഏഷ്യാനെറ്റിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഏഷ്യാനെറ്റിന്റെ കാര്യം പറയുമ്പോൾ വലിയ തോതിലൊരു കുത്തിത്തിരിപ്പ്, ഒരു വർഗീയത ഇതിൽ കണ്ടെത്തി ഒരു ലഹളയുണ്ടാക്കാനും ആ ഒരു വിഷയം കത്തിച്ച് കുറേ ദിവസം കേരളത്തിൽ ഒരു ചൂടുള്ള വാർത്തയാക്കാനുമൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചു. അതിൽ വല്ലാത്ത ദുഃഖമുണ്ട് ഏഷ്യാനെറ്റിനോട്. തമ്മിൽ ഭേദമായിട്ട് കാണുന്ന ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. ഇങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം പുഷ്പവതിയെ വിളിച്ച് സംസാരിക്കുമ്പോഴും ആ പ്രശ്നം അങ്ങനല്ല, അദ്ദേഹം വേദിയിൽ ഉദ്ദേശിച്ചത് ഇത് മാത്രമായിരിക്കും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. വർഗീയതയല്ല, അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ അധിക്ഷേപിക്കാനല്ല അദ്ദേഹം അത് സംസാരിച്ചത്. അവർക്ക് ഇത്രയും കോടി രൂപ മുടക്കുന്നു, അപ്പൊ അതിനനുസരിച്ചുള്ള പരിശീലനം കൊടുത്താൽ നല്ല ഔട്ട്പുട്ട് കിട്ടും എന്ന ആ ഒരു സെൻസിൽ എടുത്താൽ മതി. അപ്പോൾ അതിനെ മാടമ്പിത്തരമല്ലേ പറഞ്ഞത്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർ എടുക്കുന്നതൊക്കെ മോശം സിനിമകളാണെന്നല്ലേ പറഞ്ഞത് എന്ന രീതിയിലേക്ക് എത്തിക്കാൻ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും കരുതിക്കൂട്ടി ശ്രമിച്ചിട്ടുണ്ട്. ഗോഡ് ഫാദർ സിനിമയിൽ രാമഭദ്രൻ എന്ന മുകേഷിന്റെ കഥാപാത്രത്തിന് മായൻകുട്ടി എന്ന ജഗദീഷിന്റെ കഥാപാത്രം എണ്ണയൊഴിച്ചു കൊടുക്കുന്ന ഒരു സീനുണ്ട്.
അവള് പറഞ്ഞിട്ട് പോയത് കണ്ട, നീ ഒരാണാണെന്ന് തന്നെയാണ് അവളുടെ വിശ്വാസം. എന്താണ് അതിന്റെ അർത്ഥം? എന്തർത്ഥം? ഇവിടെ നിന്റെ വീട്ടിൽ നിന്നെ മാത്രമേ ആണായിട്ട് അവള് കാണുന്നുള്ളെന്ന്. നിന്റെ ചേട്ടന്മാരാരും ആണുങ്ങളല്ലെന്ന്.
അതായത് കനകയുടെ ക്യാരക്ടർ വന്ന് മുകേഷിനോട് സംസാരിച്ചിട്ട് അവസാനം ഒരു ഡയലോഗ് പറയും,
ശത്രുവാണെങ്കിൽ പോലും ഒരു പെണ്ണ് വന്ന് കരഞ്ഞു കാലു പിടിക്കുമ്പോ പിന്നെ ഉപദ്രവിക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്ന കാര്യമല്ല. രാമഭദ്രൻ ഒരാണാണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ഈ ഒരു സംഭവമാണ് സംഭവിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അടൂർ ഗോപാലകൃഷ്ണന്റെ സ്ഥാനത്ത് നിന്ന് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു സംസാരിച്ചതെങ്കിൽ ഈ വിഷയം ഉണ്ടാകില്ല എന്നയിടത്താണ് നമ്മൾ ചിന്തിക്കാനുള്ളത്. ഇതിപ്പോ ദാ ഇന്നലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഒരു വലിയ പ്രശ്നമുണ്ടായി. അവിടെ കടന്ന് അവരവിടെ അടിച്ചമർത്തുന്നു സ്ത്രീകളെ. സാന്ദ്ര എന്ന പ്രൊഡ്യൂസർ നോമിനേഷൻ സമർപ്പിക്കാൻ ചെന്നപ്പോൾ അത് റിജക്ട് ചെയ്യുന്ന ഒരവസ്ഥ, അവരാരും പരിഗണന കൊടുക്കാത്ത ഒരവസ്ഥ, ആ സ്ത്രീ ഒറ്റയ്ക്ക് അവർക്ക് വേണ്ടി നിന്ന് സംസാരിക്കുകയും പൊരുതുകയും ചെയ്യുന്ന ഒരു കാര്യമുണ്ടായി അല്ലെ?
തെറ്റായിട്ടാണ് ഇപ്പോൾ
അല്ല. നിഷ്പക്ഷമായിട്ടാണെങ്കിൽ സാർ എങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? നിഷ്പക്ഷത ഇല്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവാണ് സാർ ഇവിടെ 25 വർഷമായിട്ടിരിക്കുന്നത്, അല്ലേ?
പക്ഷെ അവിടെയൊന്നും ഈ മാധ്യമങ്ങളൊന്നും ഈ ഒരു ടോണിൽ ഇത്രയും രോഷം പൂണ്ട് കത്തി ജ്വലിച്ച് സംസാരിക്കുന്നില്ല. ഈ വിഷയം ആ ഒരു പ്രാധാന്യത്തോടു കൂടി എടുക്കുന്നില്ല. എന്താണ് കാര്യം? എപ്പോഴും ഇവിടെ ചെലവാകുന്ന കത്തിക്കയറുന്ന ഒരു വിഷയമാണ് ജാതി. നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഏത് ജാതിയിൽപ്പെട്ടതാണോ, നമ്മുടെ ഏത് സമുദായമാണോ, അതിൻ്റെ പേര് കേൾക്കുമ്പോൾ നമുക്കതിലൊരു ഞാനൊരു ഉയർന്ന ജാതിയിൽപ്പെട്ടവരാണ്, ആ ഉയർന്ന ജാതിയുടെ പേര് പറയുമ്പോൾ ഒരു തലയെടുപ്പ്. പിന്നെ ഞാൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടവൻ, താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോൾ ഒരു തല കുനിക്കല്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ കാലാകാലങ്ങളായിട്ട് ഇവിടെ ഒരു ജാതി വ്യവസ്ഥയുണ്ട്, മതമുണ്ട്, ജാതിയുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. ഓരോരുത്തരും ഓരോ കാറ്റഗറിയിൽ വരുന്നു. ഇപ്പോൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരുണ്ട്, ആ ആനുകൂല്യം കിട്ടാൻ വേണ്ടി ജാതി സർട്ടിഫിക്കറ്റ് അഭിമാനത്തോടെ സമർപ്പിക്കുന്നവരുണ്ട്, ചോദിച്ചു വാങ്ങുന്നവരുണ്ട് അവകാശങ്ങൾ, അത് കിട്ടാത്തവരുണ്ട്. അത് ഏത് ജാതിയിൽപ്പെട്ടാലും ഇതൊക്കെ സാമൂഹിക വ്യവസ്ഥയുടെ ഒരു ഭാഗമായിട്ട് മുന്നോട്ട് വെറുതെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ പോകുക എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ അതിനപ്പുറം നമ്മുടെ ജീവിതത്തെയോ നമ്മുടെ ജോലിയെയോ നമ്മുടെ ചിന്തകളെയോ മനസ്സിനെയും ഒന്നും ഇത് സ്വാധീനിക്കരുത്. നമ്മുടെ കേരളത്തിൽ ഈ 2025 പണ്ടേ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ടത് ഭ്രാന്താലയമാണെന്ന്. ജാതി ഭ്രാന്താണിവിടെ. അതിനാണ് ഈ 2025 ഒരു അറുതിയില്ലാത്തത്. നമ്മൾ പഠിക്കുന്നവരാണ്, നമുക്ക് സംസ്കാരമുള്ളവരാണ്, ചിന്തിക്കാൻ കഴിയുന്നവരാണ്. ഇതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കുക, ഇതൊരു ചർച്ചാ വിഷയമാക്കാതിരിക്കുക, ഇങ്ങനെ കെട്ടിച്ചമയ്ക്കാതിരിക്കുക പുതിയ വിഷയങ്ങൾ. ഒരാളൊരു കാര്യം പറയുമ്പോൾ ആ പറയുന്ന കാര്യത്തിന് അയാൾ ഇത്രയും വർഷം സിനിമയിൽ പരിചയമുള്ള ഒരാൾ, അപ്പോൾ ഒരു 3 മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുത്ത് അവർക്ക് 1.5 കോടി രൂപ കൊടുത്താൽ നല്ല നല്ല സിനിമകൾ അവർക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഒരു സ്ത്രീയാണ് എന്ന് കരുതി വെറുതെ അങ്ങ് പൈസ എടുത്ത് കൊടുക്കരുത്. അതും ഒരു പോയിന്റാണ് പറഞ്ഞത്. സ്ത്രീ എന്നുള്ള പരിഗണനയിൽ മാത്രം കഴിവില്ലാത്ത ആളുകൾക്ക്, കഴിവുള്ള ആളുകൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, കഴിവില്ലാത്ത ആളുകൾക്ക് പൈസ വേസ്റ്റാക്കി അതൊരു കറപ്ഷൻ ഇടയാക്കരുത് എന്ന് പറഞ്ഞതും വളരെ നല്ലൊരു സജഷൻ അല്ലേ അത്. അതിൽ വർഗീയത കണ്ടെത്തി അവൻ മാടമ്പിത്തരം കാണിച്ചത്, അവൻ കൂടിയവനായതുകൊണ്ട് കുറഞ്ഞവനെ പറഞ്ഞു. ആരാണ് കൂടിയവൻ, ആരാണ് കുറഞ്ഞവൻ? ആരും ആരേക്കാളും പിന്നിലല്ല, മുന്നിലുമല്ല പിന്നിലുമല്ല. നമ്മൾ കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ്, വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, നമ്മുടെയൊക്കെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും സമൂഹത്തിൽ വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയാണ് വിലയിരുത്തപ്പെടേണ്ടത്. അങ്ങനെയാണ് മൂല്യനിർണ്ണയം ഓരോരുത്തർക്കും വേണ്ടി ഓരോരുത്തരും നടത്താനുള്ളത്. ഇപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങൾ പൊക്കിക്കൊണ്ട് വരുമ്പോൾ ഉണ്ടല്ലോ, മറ്റുള്ളവരാണെങ്കിലും ചിന്തിക്കുക, അപ്പോൾ ആ ശരിയാണ്, ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്ത ആളുകൾ പോലും അവിടെ ഉണ്ടായിരുന്ന പലരും ചിലപ്പോൾ ആ ഒരു സെൻസിൽ എടുത്ത് വിട്ട് കാണുള്ളൂ. പക്ഷെ ഒരാളത് പറയുമ്പോൾ ആ ശരിയാണല്ലോ, ജാതിയാണ് പറഞ്ഞത്, അവൻ മറ്റിടത്തവനായതുകൊണ്ട് ഇങ്ങേയറ്റത്തുള്ളവരെങ്ങനെ പറഞ്ഞത്? ഒന്നുമല്ല. ഈ ഒരു വിഷയം ആവശ്യമില്ലാത്തതാണ്, അനാവശ്യമാണ്. മാധ്യമങ്ങൾ അനാവശ്യമായിട്ടുള്ള ഒരു ഹൈപ്പ് ഇത്തരം വിഷയങ്ങൾക്ക് ദയവ് ചെയ്ത് കൊടുക്കാതിരിക്കുക. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവരെ രണ്ടുപേരെയും പ്രീതിപ്പെടുത്തേണ്ട ഒരാവശ്യവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമായിട്ടാണ് ഞാൻ സംസാരിച്ചത്. രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് വന്ന തെറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞില്ല. പിന്നെ ചന്തയല്ല ഇത്, വഴിയെ പോകുന്നവർക്ക് വന്ന് കയറാൻ. ഒരു സിനിമ കോൺക്ലേവ് സംഘടിപ്പിക്കുമ്പോൾ അതിൽ സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർമാനായിട്ടുള്ള പുഷ്പവതിയെ ക്ഷണിക്കുന്നു. അതിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് അവർ പങ്കെടുക്കുന്നത്. അപ്പോൾ അവർ വന്നത് വലിഞ്ഞു കയറി വന്നതാണ്, വന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ബഹളമുണ്ടാക്കിയതാണ്. ആ രീതിയിലുള്ള സംസാരം തീർച്ചയായിട്ടും ഇത്രയും പ്രായവും പക്വതയുമുള്ള ഒരാളെന്നുള്ള നിലയിലെങ്കിലും അടൂർ ഗോപാലകൃഷ്ണൻ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മാത്രമല്ല, നമ്മുടെ SEETHALISMത്തിൻ്റെ പുതിയ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്, അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കണേ.